അടുത്തത് മിഷണറിമാരുടെ സംഭാവനകളാണ്. മിഷണറിമാർ തുടങ്ങി വെച്ച ആധുനിക വിദ്യാഭ്യാസം പള്ളിക്കൂടങ്ങളെ എല്ലാവിധത്തിലും പരിഷ്കരിച്ചതായിട്ട് കാണാം. കളരികൾ നില കളരികളിൽ നിലത്തിരുന്ന് പഠിച്ചവർ സ്കൂളുകളിലേക്ക് മാറിയപ്പോൾ ബെഞ്ചിലിരുന്ന് പഠിച്ചു. അതുപോലെ തന്നെ അറിവിൻ്റെ നിലവാരമനുസരിച്ച് ഗ്രേഡ് ചെയ്യപ്പെട്ട ക്ലാസ്സുകളുണ്ടായി. പിന്നെ പരീക്ഷ നടത്തി. എഴുത്ത് സ്ലേറ്റിലേക്കും പിന്നീട് കടലാസിലേക്കുമൊക്കെ മാറി. ഓരോ വിഷയത്തിനും പരിശീലനം സിദ്ധിച്ച അധ്യാപകർ പഠിപ്പിക്കാൻ തുടങ്ങി. ഗണിതശാസ്ത്രം, ആധുനിക ശാസ്ത്രം, ചരിത്രം, ഭൂമിശാസ്ത്രം, ഭാഷകൾ ഇവയൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തീർന്നു. ബൈബിൾ പരിജ്ഞാനം, അതുപോലെ തന്നെ മതബോധനം, പെരുമാറ്റ രീതികൾ, ശുചിത്വ ശീലങ്ങൾ, വായനാ പരിശീലനം, ഗണിത, ഭൂമിശാസ്ത്രം എന്നിവയിൽ ഒരു പ്രാഥമിക പ്രാഥമികമായ ഒരു പരിജ്ഞാന അറിവ് ഈ മിഷണറിമാർ അവർ വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ ലഭ്യമായി എന്ന് പറയാം. അതുപോലെ തന്നെ ബാസൽ മിഷൻ തുടക്കമിട്ട നിശാ പാഠശാലകൾ ഒരു പുത്തൻ ആശയമായിരുന്നു. അതായത് പകൽ പഠിക്കാൻ സാധിക്കാത്തവർക്ക് രാത്രിയിൽ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി ഒരുക്കി. അതുപോലെ തന്നെ മലയാളവും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുമൊക്കെ ഇത്തരം മാധ്യമങ്ങളൊക്കെ ആയിട്ട് വന്നു. അതുപോലെ തന്നെ ടെക്നിക്കൽ സ്കൂള് ആരംഭിച്ച് കുറച്ചുകൂടി ഒരു തൊഴിൽ പരിചയം വളർത്താനായിട്ടത് സഹായിച്ചു. അതുപോലെ തന്നെ കാർഷിക രീതി പഠിപ്പിക്കുന്ന ആധുനിക കാർഷിക രീതി പഠിപ്പിക്കാനായിട്ട് ബാസൽ മിഷൻ തുടക്കമിട്ടു. ഒരു കാലത്ത് ഉന്നതർക്ക് മാത്രമാണ് വിദ്യാഭ്യാസം ചെയ്യുന്നത്. അത് പാരമ്പര്യ വിധി പ്രകാരം ഇന്ന ആളുകൾ മാത്രമേ വിദ്യ അവർക്ക് സാധിക്കുമായിരുന്നു വിദ്യാഭ്യാസം ചെയ്യാനായിട്ട് അനുവാദമുണ്ടായിരുന്നു എന്ന ധാരണയ്ക്ക് ഏറ്റ കടുത്ത ആഘാതമായിരുന്നു ഈ ആധുനിക വിദ്യാഭ്യാസം ലഭിച്ചത് വഴി എന്തോന്നാ എല്ലാ ജനങ്ങൾക്കും എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസം ലഭിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിത്തീർന്നത്. ആൺകുട്ടികൾ പഠിക്കുന്ന ഏത് ക്ലാസ്സിലും പെൺകുട്ടികൾക്കും പഠിക്കാമെന്ന നില വന്നു. ആശാൻ കളരികൾ പ്രൈമറി സ്കൂൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന് മുമ്പുള്ള സ്കൂളായിട്ട് മാറി. അതുപോലെ തന്നെ തൊഴിൽ തൊഴിലധിഷ്ഠിത സ്കൂളുകൾ തുറന്നു. പെൺപള്ളിക്കൂടങ്ങളിൽ തയ്യലും പാചകവും വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി മാറി. പെൺകുട്ടികൾക്ക് നൽകിയ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം അവർക്ക് തൊഴിലും സുരക്ഷയും ലഭിക്കാനായിട്ട് സഹായിച്ചു. അടിമത്തത്തിൽ നിന്ന് മോചനം നേടാനും ഇത് ഇത് പെൺകുട്ടികളെ സഹായിച്ചു. കേരളത്തിലെ ഒരു നിശബ്ദ തയ്യൽ കേരളത്തിലെ ഒരു നിശബ്ദ വിപ്ലവമായിരുന്നു. അക്കാലത്ത് പെൺകുട്ടികൾ തയ്യൽ പഠിക്കുകയും പിന്നീടൊരു വരുമാനമാക്കി തീർക്കുകയും തൻ്റെ എന്തോ ഒരു സുരക്ഷ, സാമ്പത്തിക സുരക്ഷയൊക്കെ വളർത്തുന്നതിനുമൊക്കെ ഈ ഒരു തയ്യൽ അക്കാലത്തെ ഈ ഒരു തയ്യൽ വിപ്ലവം തന്നെ തുടക്കം കുറിച്ചു. അതുകൊണ്ടാണ് കേരളത്തിലെ ഒരു പെൺകുട്ടിയുടെ ഇടയിലെ ഒരു തയ്യൽ ഒരു നിശബ്ദ വിപ്ലവമായി തീർന്നു എന്ന് പറയുന്നത്. സ്വന്തം വസ്ത്രം തയ്ക്കുക, അതിലുപരി അതൊരു തൊഴിൽ സാധ്യതയായി മാറി. പിന്നെ കൂടാതെ അലങ്കാര തയ്യലുകൾ, എംബ്രോയ്ഡറി എന്നിവയിൽ പരിശീലനം ലഭിച്ചതോടെ പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് തയ്യൽ അഭിമാനത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വരുമാനം നൽകുന്ന ഒരു തൊഴിലായി മാറി എന്നും ഈ ഒരു ഭാഗത്ത് പറയുന്നു.